നിക്കവിടെ, നിക്കടാ. ഇങ്ങോട്ട് വാടാ. എന്നാ ചോദിച്ചെന്നാ.
ആരാടാ നീ? ഏതാടാ ഈ പെണ്ണ്? എടാ, ഏതാണ്?
എടാ എടാ എടാ, എടാ കുഞ്ഞിക്കണ്ണ, നീ ഇങ്ങോട്ട് മാറി. എടാ, സത്യം പറഞ്ഞോണം, ഇല്ല നിന്നെ കൊന്ന് ഈ ആറ്റി താങ്ങും.
പുള്ളി പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്ന.
ചേട്ടാ ഉപദ്രവിക്കില്ല ചേട്ടാ.
നീ എവിടെയുള്ളാടാ?
ഞാൻ ആലപ്പുഴ ഉള്ളേ.
അപ്പൊ ഇപ്പോൾ എവിടുത്തേടാ?
ഇവളിവിടെ ഉള്ളേ.
അത് കൊള്ളാം, അത് വേണ്ട.
നീ അവിടെ നിക്കടാ, നിക്കടാ.
ചേട്ടാ ഉപദ്രവിക്കില്ല.
ഡാ, മാറി. ഈ കൊച്ച നീ ഏതാ? അവിടെ ഒരു ഒളിച്ചോട്ടം. എടാ കൊച്ച, അവിടെ മുഖത്തെ തുണിയൊന്ന് മാറ്റിക്ക. ഇവിടെ ഏതാന്ന് അറിയണമല്ലോ. അങ്ങനെ അങ്ങ് വിട്ടാ കൊള്ളുമല്ലോ.
അത് ഞാനിപ്പോ റെഡിയാക്കി.
എന്റെ മെമ്പർ, നിങ്ങൾ തന്നെ എടുക്കാൻ പോവാ. ഇവിടെ മതവികാരം വ്രണപ്പെടും കേട്ടോ. നമ്മുടെ കയ്യിലെങ്ങും നിൽക്കില്ല. കത്ത് ഇവിടെ കിടന്ന് ഈ നാട് കത്ത്.
എടി, എന്നാൽ ഇത് ആരാന്നറിയണ്ടേ?
നിങ്ങൾക്ക് ഇപ്പൊ ഇത് ആരാണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. ഇത് നമ്മുടെ വാലുപറമ്പിലെ മജീദിക്കാടെ മോളാ.
മജീദിക്കാടെ മോളോ?
ആ, നമ്മുടെ ഈ നാട്ടിൽ ഇതേ കുപ്പായിട്ട് നടക്കുന്ന ഒറ്റ പെങ്കച്ചേ ഉള്ളൂ.
അത് നിനക്കങ്ങനെ അറിയോ?
അത് മജീദിക്കാടെ മോള് ഈ ഖദീജ.
ആരാണേലും എന്റെ പഞ്ചായത്തിൽ ഇമ്മാതിരി തെമ്മാടിത്തരം ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല. എടാ സുല്ല, പോലീസിനെ വിളിക്കടാ. അങ്ങോട്ട് മാറാൻ പറഞ്ഞ കേൾക്കത്തില്ലേ?